ഹായ്. ഇവിടെ രാത്രിയിൽ എൻ്റെ ചെടികളിൽ ഇതേപോലെ ഒച്ചിൻ്റെ ശല്യം എനിക്ക് നന്നായി മനസ്സിലായി തുടങ്ങി. കണ്ടോ, ഇതുപോലെ പൂക്കളിൽ ചെറിയ ചെറിയ കണ്ടോ ഇതുപോലെ ഇത് ഇതിങ്ങനെ തിന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സമയത്ത്, ഈ സന്ധ്യ നേരത്ത്, ഇത് ഈ രാത്രിയാവുമ്പോഴാണ് ഈ ഒച്ചുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അങ്ങനെ ഞാൻ ഒച്ചിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടോ, ഇവന്മാരെ ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ എളുപ്പമല്ല, പ്രത്യേകിച്ച് രാത്രിയാണ്. കയറി കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. ആ കയറി കയറി കയറിടാ. ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതേപോലെ മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി കൊല്ലുവാണ്. ഓക്കെ, അങ്ങനെ നമുക്കത് രക്ഷപ്പെട്ടു. ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നിരിക്കുന്നുണ്ടാവും. അത് ഈ സമയത്താണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, പുതിയ പുതിയ മുട്ട് വരുന്നുണ്ട് ഇവിടെ. കണ്ടോ, ഇത് പുതിയ മുട്ട് വരുന്നതാണ്.